ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളിന്ന് ഇടിയപ്പമാണ് ഉണ്ടാക്കുന്നത് രാവിലെ തന്നെ. ഇടിയപ്പം എന്നും പറയും, പിന്നെ നൂലപ്പം എന്നും പറയും. അപ്പം നൂലപ്പം ഉണ്ടാക്കി പൊടി കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊന്നുകൂടി പറഞ്ഞു.
നല്ലത് ഞാൻ ഉണ്ടാക്കിയ ഇടിയപ്പം.
ഇവിടെ മുട്ട കറി റെഡി ആയിക്കൊണ്ടിരിക്കണം. ചെമ്മീൻ അലത്തിക്കൊണ്ടിരിക്കണം. ഇന്ന് കൊണ്ടുപോകാനുള്ളതാണിത്. ചെമ്മീൻ ഒലർത്തിയത് മോര് കറി, പിന്നെ അപ്പവും മുട്ടക്കറിയും. ഇതാണ് അപ്പം അല്ലട്ടാ, അയ്യോ സോറി, ഇടിയപ്പം നൂലപ്പം എന്ന് പറയില്ലേ, അതും മുട്ടക്കറിയാണ് ഇന്നത്തെ നമ്മുടെ രാവിലത്തൊക്കെ ഉള്ളത്. ഉച്ചക്കല്ല 10 മണിക്ക് സ്നാക്ക് കഴിക്കാൻ വേണ്ടി അവിടെ ബേക്കറി ഐറ്റംസ് ഒന്നും കൊണ്ടുചെല്ലാൻ പാടില്ല. അപ്പോൾ അതിന് പകരമായിട്ടാണ് നമ്മൾ രാവിലെ തന്നെ കേരയൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനിയിപ്പോൾ കേര കറി വെക്കണം, ഉച്ചക്കത്തൊക്കെ ഉള്ളതാണത്. അപ്പം ഞാനിപ്പോൾ ഗോതമ്പ് ദോശയൊക്കെ കഴിക്കണേണ് ഉണ്ടോ. പിള്ളേരൊക്കെ പോയി.